ഇസ്റാഉം മിഅ്റാജും എന്ന യാത്ര ഈ ത്വായിഫ് യാത്രക്ക് ശേഷമാണ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിനുണ്ടാകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും അഭൂതപൂർവമായ ഒരു മുഅ്ജിസത്തായിരുന്നു ഇത്. പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തുകളിലും ധാരാളമായി രേഖപ്പെട്ട് കിടക്കുന്ന യാത്ര ഇസ്റാഉം മിഅ്റാജും. പരിശുദ്ധ ഖുർആനിൽ ആ പേരിൽ തന്നെ ഒരു അധ്യായമുണ്ട്, സൂറത്തുൽ ഇസ്റാ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. അല്ലാഹു തആല ആ യാത്രയെ സംബന്ധിച്ച് പറയാണ്, സുബ്ഹാൻ സുബ്ഹാനല്ലദീ, ഒരുവൻ മഹാപരിശുദ്ധൻ. ആരാണവൻ? അസ്റാ ബി അബ്ദിഹി, തന്റെ അടിമയെ കൊണ്ട് ലൈലൻ രാപ്രയാണം ചെയ്യിച്ചവൻ, രാത്രിയിൽ സഞ്ചരിപ്പിച്ച അല്ലാഹ് എത്ര പരിശുദ്ധനാണ്. മിനൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഇലൽ മസ്ജിദിൽ അഖ്സാ, അങ്ങേയറ്റത്തെ പള്ളി അഥവാ ബൈത്തുൽ മുഖദ്ദസിലേക്ക്, മസ്ജിദുൽ അഖ്സയിലേക്ക്. അല്ലദീ, അങ്ങനത്തെ മസ്ജിദുൽ അഖ്സയാണ്. ബാറക്നാ ഹൗലഹു, അതിന്റെ പരിസരം മുഴുവൻ നാം വൃക്ഷലതാദികളാലും കായ്ക്കനികളാലും കൃഷികളാലുമൊക്കെ നദികളാലുമൊക്കെ അനുഗ്രഹിച്ചിട്ടുള്ള പ്രദേശമാണ്. ആ സ്ഥലത്തേക്ക് രാപ്രയാണം ചെയ്യിച്ചു റബ്ബ്. ലിനുരിയഹു മിൻ ആയാതിനാ, നമ്മുടെ ചില അത്ഭുതകരങ്ങളായ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് നാം കാണിച്ചു കൊടുക്കാൻ വേണ്ടി. ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ, നിശ്ചയമായും അല്ലാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാകുന്നു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ യാത്ര ചെയ്യിച്ച അഭൂതപൂർവമായ വളരെയേറെ മാനുഷികതകളാൽ തിളങ്ങി നിൽക്കുന്ന ഒരു യാത്രയായിരുന്നു ഇസ്രാ. ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോകുന്നതിന്റെ മുമ്പേ, അവിടെ നിന്ന് വാനാരോഹണം നടത്തപ്പെടുന്നതിന്റെ മുമ്പേ ആ യാത്രക്കാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. മിഅ്റാജ് കയറിപ്പോകൽ, കയറിപ്പോകൽ, കോണി കയറിപ്പോകൽ ആണ് മിഅ്റാജ്. അപ്പൊ ആ യാത്രക്ക് മുമ്പേ അതിന് വേണ്ട രൂപത്തിൽ ഒരു മനുഷ്യൻ അങ്ങനെ കഴിയുക. അപ്പൊ ആ മനുഷ്യനിൽ ചില അഭൂതപൂർവമായ മാറ്റങ്ങൾ ഉണ്ടാകണം. ആ യാത്രയെ നേരിടാനും പോകാനും കഴിയാനൊക്കെ മാനസികമായും ശാരീരികമായിട്ടുള്ള കരുത്ത് വേണ്ടേ? അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ യാത്രക്ക് മുമ്പേ അവിടുന്ന് പറയാണ്, ഞാൻ മക്കയിലായിരിക്കുന്ന അവസരത്തിൽ അതേ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു. യാത്രക്ക് മുന്നോടിയായിക്കൊണ്ട് എന്റെ നെഞ്ച് കീറി, എന്റെ നെഞ്ച് കീറി. എന്നിട്ട് സുമ്മ ഗസലഹു ബിമാഇ സംസം, സംസം ജലം കൊണ്ട് എന്റെ ഖൽബ് അതേ കഴുകി, എന്റെ ഹൃദയം കഴുകി, എന്റെ നെഞ്ച് കഴുകി സംസം വെള്ളം കൊണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ മുമ്പും ഒരു പ്രത്യേകമായ ശഖ്ഖുസ്സദർ ഓപ്പറേഷൻ നടന്നിട്ടുണ്ട്. ഹലീമത്തു സഅദിയ എന്ന മുലയൂട്ടുന്ന മാതാവിന്റെ കീഴിൽ പരിചരണത്തിലായിരിക്കുന്ന കാലഘട്ടത്തിൽ, കേവലം നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഘട്ടത്തിൽ മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുകാരുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നുണ്ടായ ഒരു ഓപ്പറേഷൻ സഹീഹ് മുസ്ലിമിൽ നമ്മളത് അന്ന് ആ ചരിത്രം ഉദ്ധരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ഓപ്പറേഷനാണ്. ഇത് യാത്രക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ ഒരവസ്ഥ സൃഷ്ടിക്കാനുള്ള അള്ളാഹുവിന്റെ പ്രത്യേകമായൊരു തീരുമാനം, നമുക്കതിന്റെ യുക്തി അറിഞ്ഞുകൂടാ. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ, എന്റെ നെഞ്ച് കീറി സംസം വെള്ളം കൊണ്ട് കഴുകി. സുമ്മ ജാഅ ബിതസ്തിൻ മിൻ ദഹബിൻ, പിന്നീട് ഒരു സ്വർണ്ണത്താലം കൊണ്ടുവന്നു. ജിബ്രീൽ പിന്നീട് ഒരു സ്വർണ്ണത്തളികയുമായി വന്നു. ആ സ്വർണ്ണത്തളികയിൽ മുംതലിൻ ഹിക്മത്തൻ ഈമാന, അതിൽ നിറച്ചു വെച്ചിട്ടുള്ളത് ഹിക്മത്തും ഈമാനുമാകുന്നു. എന്താ ഹിക്മത്തും ഈമാനും ഒക്കെ എങ്ങനെ നിറക്ക? അത് അള്ള പറയാൻ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ. അത് കാണാൻ പറ്റുന്ന ഒരു സാധനമല്ലല്ലോ ഈമാന്, കാണാൻ പറ്റുന്ന സാധനമല്ലല്ലോ ഹിക്മത്ത്. അപ്പൊ എന്തായാലും നിറച്ചത് ആ പാത്രത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം എല്ലാം ആത്മീയമായ പ്രവർത്തനങ്ങൾ അവിടെ നടത്തി കൊണ്ടുവന്ന്, എന്നിട്ടോ എന്റെ നെഞ്ച് തുറന്നല്ലോ, ഈമാനും ഹിക്മത്തും വിശ്വാസവും അതുപോലെ തന്നെ യുക്തിയും എല്ലാ വിജ്ഞാനങ്ങളും നിറച്ചു വെച്ചിട്ടുള്ള സ്വർണത്താലുള്ള ഒരു തളിക കൊണ്ടുവന്നിട്ട് ഫഅഫ്റഗഹു ഫീ സദ്രി, എന്നിട്ടതിന്റെ നെഞ്ചകത്തിലേക്ക് ഒഴിച്ചു. സുമ്മാ തുബഹു, എന്നിട്ടത് പൂർവ്വസ്ഥിതിയിലേക്ക് കൂട്ടി. ആ ഒരുക്കാണ്, യാത്രക്കുള്ള ഒരുക്കാണ്. എവിടുക്കാ പോണു നോക്കണം. അതിശീഘ്രമായ പോക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് വാനലോകത്തേക്കാ പോകുന്നത്. ശാരീരികമായും മാനസികമായുള്ള കരുത്ത് നേടണം. ശക്തമായ നിലക്ക് ഇന്ന് ലോകത്ത് കേൾക്കുന്ന ഏതെല്ലാം തെറ്റും അതുപോലെ തന്നെ ഏതെല്ലാം രൂപത്തിലുള്ള സംവിധാനങ്ങളൊക്കെ അതിനേക്കാൾ അതിശീഘ്രമായ വേഗതയിൽ ഒരു മനുഷ്യൻ കുതിച്ചു പായണം. ഏറ്റവും അത്ഭുതകരമായ യാത്ര, ആ യാത്രക്കുള്ള മുന്നോടിയായി നടന്ന ഒരു സംഭവമാണ് ഈ പറയുന്നത്. എന്നിട്ട് എന്റെ കൈ അങ്ങ് പിടിച്ചു, പോകാം. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂടെ പോവുകയാണ്. ബുറാഖ് എന്ന ഒരു പ്രത്യേക വാഹനം കൊണ്ടുവരപ്പെട്ടു. അത് വാഹനം തന്നെയാണ്. ശാരീരികമായ യാത്രയാണ് അതിന്റെ തെളിവാണത്. പലർക്കും ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അത് ശാരീരികമൊന്നുമല്ല, അതൊരു സ്വപ്നമാണ്, ഒരു സ്വപ്നമാണ്. സ്വപ്നമാണെങ്കിൽ ഒരു സ്വപ്നത്തിൽ കണ്ട ഒരു കാര്യം നാട്ടുകാരോട് പറഞ്ഞ ആളുകൾ തലയിൽ കയ്യച്ച് ആർത്ത് ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
മാത്രല്ല, സ്വപ്നത്തിൽ സ്വപ്നത്തിലല്ല ഏറിപ്പോകുന്നത്, ബിഅബ്ദിഹി, തന്റെ അടിമയെ കൊണ്ട് രാത്രിയിൽ സഞ്ചരിപ്പിച്ചവനാണ് അല്ലാഹു പറയുന്നത്. റൂഹോടെ ജസദോടെ, ശാരീരികവും ശരീരവും ആത്മാവും ഒന്നിച്ചു ചേർന്നുകൊണ്ടുള്ള യാത്രയായിരുന്നു അത്. ആ നിലക്ക് രാപ്രയാണം ചെയ്തു. ആ പ്രയാണത്തിന് ഉണ്ടായ വാഹനമായിരുന്നു ബുറാഖ്. ബുറാഖ് ആ വാഹനത്തെ സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം. ദാബത്തുൻ ദൂനൽ ബഗ്ലി വഫൗഖൽ ഹിമാരി അബ്യദ്. ആ വാഹനത്തിന്റെ നിറം നല്ല തൂവെള്ള നിറമാണ്. ബുറാഖിന്റെ കളർ തൂവെള്ള കളറാണ്. അതിന്റെ രൂപം ഏകദേശം എങ്ങനെയുണ്ട്? കോവർ കഴുതയേക്കാൾ ചെറുത്, സാധാ കഴുതയേക്കാൾ വലുത്. സാധാരണ ഒരു കഴുതയേക്കാൾ കുറച്ചുകൂടി വലിപ്പുണ്ട്. എന്നാ കോവർ കഴുത എന്ന അറേബ്യ നാട്ടിൽ അന്ന് ഉപയോഗിച്ചിരുന്ന വലിയ കഴുതുണ്ട്, അതിനേക്കാൾ കുറച്ച് താഴെയാണ്. ഒരിടത്തരം വലിപ്പത്തിലുള്ള ഒരു മൃഗം, നല്ല വെള്ള നിറം. അതിന്മേലാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്റാ എന്ന് പറയുന്ന അത്ഭുതകരമായ യാത്ര പോയത്. ബൈത്തുൽ മുഖദ്ദസിലേക്ക് എത്തി. ബൈത്തുൽ മുഖദ്ദസിന്റെ പുറത്ത് ഈ ബുറാഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിഭദ്രമാക്കിയിട്ടു. പള്ളിക്കകത്ത് പ്രവേശിച്ചു. അവിടെ കണ്ട, അവിടെ അള്ളാഹു അത്ഭുതകരമായ നിലക്ക് ഹാജരാക്കിയ ധാരാളക്കണക്കിന് പ്രവാചകന്മാർക്ക് ഇമാമായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു. നമ്മൾ കഴിഞ്ഞ മുമ്പൊരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ള പ്രവാചകന്മാർക്കൊന്നും കിട്ടാത്ത ഒരുപാട് ഫളുകൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ കിട്ടിയതിനെ പരാമർശിക്കവേ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഒരൊറ്റ നബിയും മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാർക്ക് ഇമാമായി കൊണ്ട് നിസ്കരിച്ച അനുഭവമില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമായി കൊണ്ട് നിസ്കരിച്ചു, ഇമാമായി കൊണ്ട് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞു. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ യാത്ര പോവുകയാണ്.